ഹദീസ്. നമ്മളെല്ലാം മരിച്ചു പോകും, അതിൽ സംശയമില്ലല്ലോ, സംശയമില്ല. ഒരു ഉറപ്പായ കാര്യം എന്താണ്? മരണമാണ്. മരിച്ചു പോകും. മരണത്തോടുകൂടി മണ്ണാങ്കട്ടയായി പോവുകയല്ല. മരിച്ചതിന് ശേഷം നമുക്കൊരു ജീവിതം വരാനുണ്ട് അല്ലേ? മഹ്ശറ. ആ മഹ്ശറയിൽ എല്ലാവരെയും കൊണ്ടുപോയിട്ട് അള്ളാഹു വിചാരണ ചെയ്യും. ചിലർ വിചാരണയൊന്നും നേരിടാതെ സ്വർഗത്തിലേക്ക് പോകുന്നവരുമുണ്ട്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെയൊക്കെ പെടുത്തി തരട്ടെ. മഹ്ശറയിൽ വെച്ച് വിചാരണയൊക്കെ നടന്നു, നന്മ തിന്മകളൊക്കെ തുലനം ചെയ്തു, മീസാനെന്ന ത്രാസിലിട്ട് നന്മ തിന്മകളൊക്കെ തൂക്കി. അങ്ങനെ രണ്ട് വിഭാഗമായിട്ട് തിരിയുകയാണ്. ഫരീഖും ഫിൽ ജന്ന വ ഫരീഖും ഫിൽ സഈർ. ഒരു വിഭാഗം സ്വർഗത്തിലേക്ക്, ഒരു വിഭാഗം നരകത്തിലേക്ക്. അള്ളാഹു ആ സ്വർഗ അവകാശികളായ ആ ഫരീഖിൽ നമ്മളെയൊക്കെ പെടുത്തി തരട്ടെ.
വെള്ളലിബാസിൻ പുടവയണിഞ്ഞ് മണവാളൻ ചമയേണം. വെള്ളം ചേർത്തതിൽ കർപ്പൂരത്തിൻ അത്തറ് പൂശിത്തന്നിടണം. ആറുകാൽ തേരിലേറി തോഴരുമൊത്തെഴുന്നള്ളേണം.